അച്ചാച്ചി ഒരു ചട്ടിയിൽ ഇത്രയും മീനുമായി വന്നു. ആറ്റുമീൻ രാവിലെ തന്നെ ഫ്രഷ് മീനാണല്ലോ. ഓഹോ, കുറേ ഉണ്ടടാ. അച്ചാച്ചി ആരോടും പറയാണ്ട് പോയി വീശി വന്നു.
എന്നെ ഒന്ന് കാണിച്ച്.
നിന്നെയോ കാണിക്കാൻ എനിക്ക് ഒരു മിനിറ്റ്. അപ്പം കൈ കഴുകട്ടെ.
അയ്യോ, എന്നെ ഒന്ന് കാണിക്കാവോ?
നീ നീ അങ്ങ് പിടിച്ചോ, ചട്ടി താഴെ ഇടല്ലേ. കണ്ടോ?
കൊറേ മീനുണ്ടല്ലോ, പിടയ്ക്കുന്ന മീനൊക്കെ ഉണ്ട്, പിടയ്ക്കുന്ന മീൻ.
ആ പിടയ്ക്കുന്ന മീൻ ഏതാടാ അതിനകത്ത് പിടയ്ക്കുന്ന മീൻ? കള്ളച്ചെറുക്ക.
നിന്നെ വിളിച്ചപ്പോ നീ എന്റെ കൂടെ വന്നില്ല, എന്നെ സഹായിക്കാൻ വന്നില്ല.
ഇതാണ് മന്നെ, ഇതാ.
അല്ലെ ഇച്ചിരി മീനൂടെ പിടിക്കായിരുന്നു.
ഞങ്ങൾ ഒരു കൊടക്കീഴിൽ പോവുകയാണ്. വീഴാതിരിക്കാൻ പിടിച്ചേക്കുന്ന. അതായത് അച്ചാച്ചി ഇവിടെ മീന് വലയിട്ട്, അല്ല വല വീശുക, അങ്ങോട്ടേക്ക് പോവാ.
അവരങ്ങോട്ട് പോയി ഇതിന് ഇറങ്ങി ഇതിന്റെ ഇടയിൽ കൂടെ.
ആഹാ, നമ്മളൊരു വീടിൻ്റെ മതിൽ ചാടിയാണ് പോകുന്നത്. ചാടണ്ട, വഴിയുണ്ട്. എന്നിട്ട് ആരെ ഇടു സാറേ?
ഓർത്തോ
മീനൊക്കെ വേറെ സൈസായി.
മിണ്ടായി, മീൻ കേൾക്കൂ.
ഞാൻ
ചെരുപ്പിടാണ്ടാണോ വന്നേ?
അത്താജി എന്താ കിട്ടി?
നീ കണ്ടോണ്ടിരിക്കുവല്ലേ?
കുറച്ച് വെള്ളം കിട്ടിയതാ.
വാടാ കിടൂ.
എന്നാ കവർ കൊണ്ടുപോടാ.
കിട്ടിയാ? കിട്ടിപ്പോയാ?
മോനെ, ചെറുതിനെ എല്ലാം പറഞ്ഞു വെള്ളത്തിൽ കളയടാ. ആ ചെറുതിനെ പെട്ടെന്ന് പെട്ടെന്ന് ചാടുന്നതിന് മുമ്പ്
കളി കളി
ചെറുതിനെല്ലാം പെറുക്കി വെള്ളത്തിൽ കളഞ്ഞോളൂ.
വരുന്നു വരുന്നു.
കൊറേട്ടടാ.
വലയെന്നല്ലടാ, നീ അങ്ങോട്ട് മാറ്.
മാറ
കുഞ്ഞിനെ വേണം, എനിക്കൊരു വലുതിനെ വേണം
ചെറുതിനെല്ലാം ഞങ്ങൾ തിരിച്ചു വിട്ടു കണ്ടോ.
ആ ആ
ചേച്ചി.
പണ്ട് ഉറക്കമുണ്ടോ നിങ്ങൾ പോയി ജീവിക്കാൻ?
എന്നാ എന്നാ
കൂരി ഉണ്ടോ നോക്കണേ, അവൻ കയറി പിടിക്കും.
ഉമ്മയുടെ മീനിക്ക് മാടി മാടി വാടി വാടി.
കൂരിയൊന്നുമില്ല, കൂരിയൊന്നും കിട്ടത്തില്ല. അടിവല അടിവല വലിയുന്നില്ല നീ.
ഇട്, വാരി വാരി ഇട്, വാരി വാരി ഇട്.
നീ ഒന്ന് പറക്കടി, ഇപ്പൊ പ്രശ്നം കാണാം. കുഞ്ഞാവേ നീ ഒന്ന് പറക്കേ.
ആ ഇനി ആ ഇനി ഞോണ്ട്. ഹലോ,
ഹലോ, വേറെ ഉണ്ട്, അതുകൊണ്ടുണ്ട്,
മോനെ എന്തി
അതുണ്ടോ?
എന്തി ആടാ
ഇതൊക്കെ നോക്കണ്ട. അച്ചാച്ചിക്ക് രാത്രി കണ്ണൊന്നും കാണത്തില്ല. അച്ചാച്ചി വയസ്സിന് എങ്ങനെ? അച്ചാച്ചി ആരാ?
രണ്ട് പോണു.
വേണ്ട ചേച്ചി, എടുക്കുന്നു.
അച്ചാച്ചി ആരാ?
മഞ്ജു മഞ്ജു.
അച്ചാച്ചി വയസ്സിനില്ലയോ?
മാറി മഞ്ജു ആണോ? പിടി
അച്ചാച്ചിയാണോ മഞ്ജു?
അവിടെ തന്നെ മതി. ഇതോ
നോക്കാം, അവിടെ മാറി നിന്നാൽ പുളി മണം വരുമ്പോൾ മീൻ അടുക്കും.
എൻ്റെ അടുത്ത വല കവറ് താത്ത് വെക്കൂല, മീൻ്റെ കവറ്. കുഴി വീടല്ലേ?
താത്ത താത്തി താത്ത വെച്ചാലുണ്ടല്ലോ മീനൊക്കെ വെള്ളത്തിൽ പോകും.
തോണ്ടറ തോണ്ടറ.
വാടാ.
ആയി മീൻ മീൻ കിട്ടിയാ?
ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ്റെ തൊപ്പി കീറിയല്ലോ.
അതൊക്കെ കൊറേ.
പറക്ക്, ഇപ്പൊ എല്ലാം വെള്ളത്തിൽ ചാടും.
ആ
ഇവിടെ വെള്ളത്തിൽ ചാടും നീ.
പറക്ക.
കവറോടെ ഇന്ന് പോവും.
ഇപ്പൊ അമ്മ പറയും അച്ചാച്ചി എന്നെ കൊണ്ടുവന്നില്ല.
പറക്ക്.
അന്നേരമൊക്കെ ഇവിടെ ഓരോ പ്രശ്നങ്ങളില്ലേ ഓരോരുത്തർക്ക്.
എന്റെ കുഞ്ഞോ, ഇവിടെ കുഞ്ഞിനമ്മേ കുഞ്ഞിനമ്മേ.
ഭാര്യയ്ക്ക് ഭർത്താവിനെ നോക്കണം, ഭർത്താവിന് ഭാര്യയെ നോക്കണം, മോനെ നോക്കണം, എല്ലാ.
കവറച്ച പിടിക്കാം.
അണ്ണനെ കവറ് പിടിച്ചോടില്ലേ, നടക്കൂല.
മോനങ്ങോട്ട് മേളിലോട്ട് കയറി.
എങ്ങടെ?
ആ ആ
ഞാൻ പിടിക്കാം.
ആ ഇട, നീ ഇട.
നിനക്ക് പിടിക്കാനില്ല, നീ തല വരുന്ന നീ അതങ്ങിട ഇട്ടേച്ച് അടുത്ത്. ആ നീ നിന്റെ ഇഷ്ടത്തിന് ചെയ്യ്. ആ
എല്ലാം തോട്ടിക്കളയും.
വേണ്ട ഒരെണ്ണം, വേണ്ട രണ്ടെണ്ണം.
രണ്ടെണ്ണം, ഒരെണ്ണം ഒരെണ്ണം.
ആ ആ ആ ഒന്ന് രണ്ട് എണ്ണിപ്പൊടി.
ഒന്ന്.
ആ നോക്കട്ടെ നോക്കട്ടെ, ഞാൻ വല ഒന്ന് കൊടുക്കുന്നത്.
ഒന്ന് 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 അറ്റത്ത് ഇച്ചിരി പ്രശ്നം നോക്കണേ.
എന്താ എൻ്റെ കുഞ്ഞിൻ്റെ മീനെടുത്തേ? ഇവനെ നമുക്ക് കയറ്റി വിടാം. എന്നെ ചാർലി ചാപ്ലിൻ്റെ മീശ, ചാർലി ചാപ്ലിൻ്റെ മീശ കാണിച്ച് മീശ കടിവശത്തൊരു പൊട്ടും.
രണ്ട് മീനൊക്കെ കിട്ടി.
ഇപ്പൊ പുറകോട്ട് കിട്ടും. ഇവിടെ ഇവിടെ ഇരുന്നു. ഞങ്ങൾ മാച്ചല്ലേടാ?
Matching matching.
എവിടെ?
എല്ലാ കളറ് എല്ലാ കളറ് ഇതുമല്ല ഇതുമല്ല.
തീറ്റയുടെ ഒരു മണമുള്ളപ്പോൾ മീൻ അടിക്കുകയാണ്. ചെറിയ മണി കൊടുത്താൽ മതി.
ആ എല്ലാം യെല്ലോയാ.
എപ്പോഴും തീറ്റ ഇട്ട് കഴിഞ്ഞാൽ അത് ഒഴുകി അങ്ങ് പോകും. ആ
മോനിട്ടേക്കുന്നതോ
ഞാൻ പിങ്ക്.
മീൻ ഇവിടെ നിൽക്കുന്ന മൊത്തം ഉണ്ടല്ലോ.
പിങ്കാ അല്ലേ?
ആ തീറ്റി പൊടിയില്ലേ അത്
അവിടെ സ്നേഹം ഓടിക്കാൻ പോകുന്നോ?
അത്താത്തി അത്താത്തി
അവിടെ നിന്ന് പോയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ.
അത്താത്തിയാണോ
ആ സ്റ്റെപ്പല്ലോ.
ആ ഞാൻ പോയിട്ട് ഒന്നോ ഒരു കൂടെ എനിക്ക് തരണം കേട്ടോ.
അച്ചാച്ചി റെഡ് ബ്രൗൺ അല്ല, മെറൂൺ
ബ്രൗണോ?
മെറൂൺ.
അച്ചു ഇട്ടേക്കുന്നോ?
അച്ചുവോ
അച്ഛ ചേട്ടായി.
അറിയുന്നു
കണ്ണാപ്പിളിങ്ങനെ രസം.
അണ്ണാ അപ്പ വിളിക്കുന്നു അല്ല.
കണ്ണാപ്പി
കണ്ണാ നീ ഉറങ്ങടാ.
അതൊരു മറ്റേ പാട്ടൊക്കെ തന്നെ കിടൂ. കണ്ണനെ ഉറക്കുന്ന പാട്ടെ ടീച്ചർ പഠിപ്പിച്ചേ. ബാടാ കിടു, ബാടാ കിടു, ബാടാ.
ഏ ജയ് ശ്രീരാം, ജയ് ശ്രീരാം.
ഏ ശ്രീരാമോ?
ഡാ ഏ ഏതാ?
ഈ താഴെ കൂടെ ഇട്ടാലോ ചേച്ചി തീറ്റ? താഴെ
കിട്ടിപ്പോയല്ലോടാ.
എനിക്ക് എടുത്തു.
എടാ എന്റെ
അവിടെ താഴോട്ട് വീശുവെള്ളം ഉണ്ടോ?
ഓ ഇല്ല മോനെ, അവിടെ എല്ലാം
ചുണ്ടയൊക്കെ
മാറ അച്ഛൻ എടുത്തരും.
ഉണക്കാ. ഇവിടെ ഈ കളമൊന്നും കണ്ടില്ല. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ വലയും പോയി ഞാനും പോയി.
അത് അത്ത പിടിക്കട്ടെ.
ആ ആ
കിട്ടി. വേടാ, ഇങ്ങോട്ട് വേടാ, മരത്തിൻചോട്ടെ.
മീൻചെറുക്കനെ എങ്ങനെ ഇനി വണ്ടിയെ കയറ്റും?
കളക്കല
അവൻ പിടിച്ചോളും, നിന്നെ കാട്ടി പിടിക്കാൻ അവനറിയാം.
ഓരോന്നോരോന്ന് പറക്കിട.
അതൊക്കെ അവനറിയാം. പോകുന്ന അങ്ങ് പൊക്കോട്ടെ. രണ്ട് മോനെ ഒരെണ്ണം കിടക്കുന്നു. ഒരു വീശിന് എൻ്റെ കുഞ്ഞിന് ഉറക്കാനുള്ളത് കിട്ടും. അതിനപ്പുറം ഒന്നും എന്നെ കൊണ്ട് ഉദ്ദേശമില്ല. അതായത് ഇനിയിപ്പോൾ വല വിരിയുന്നില്ല അങ്ങനെ ഇങ്ങനെയൊന്നും ആരും കമൻറ്റ് പറയല്ലേ. ഏറ്റവും കുഞ്ഞു വലയായത്. ഞാൻ ഈ വല ഉപയോഗിക്കുന്നത് വെറും ചൂണ്ട കോർക്കാനുള്ള കുഞ്ഞ് മീന് വേണ്ടിയിട്ട് മാത്രം.
തനി കൊറേ കിട്ടി.
അത്രയേ ഉള്ളൂ ഇവിടെ. ഇവിടെ എങ്ങും വീശ ആ
കരിമീൻ.
ഇത് വീശുന്നോടി.
കരിമീൻ
ഞാനോ?
ആ
ഞാൻ വീശ തെറിക്കുന്നില്ല
വേണ്ട മോളെ, സ്റ്റെപ്പൊക്കെ തന്നെ കിടക്കാം. പോ
ഇനി അയ്യോ മീൻ.
അപ്പനും മോനും കൂടെ അടിയാ മീൻ പെറുക്കുന്നത്.
കുഞ്ഞിന്,
താടായി കൂട്ടത് നീ പോടാ.
എന്നാ കാറോട്ട് എന്നാ എന്നാ കേട്ടോ എന്നാ വേണ്ട.
നീ ആ കുഞ്ഞിൻ്റെ കൈ കൂടെ
താഴെ ചാടി പോവും.
ഓ
ഞാനാ പറക്കില്ലേ, പക്ഷെ അതുകൊണ്ട് പോയിന്റ് ഇരിക്കാം.
പിന്നെ പോയിന്റ് അവനൊന്നും അറിയത്തില്ല. എന്നാ വല വീശാൻ പറ മോനെ, വലിയ മിടുക്കനാണ്.
താ എന്നൊന്ന് വല വീശു.
ആ
ഏ അച്ഛൻ ജയിച്ചു. ഏ കുടുപ്പ് കരവേ.
പിന്നെ
ഹലോ ഗൈസ്, കുടു കരയുവാണ്.
ചുമ്മാതാക്കളെ.
ഒരുത്തൻ ജർമ്മനിയിൽ നിന്ന് വരുമ്പോൾ ഉണ്ടല്ലോ, ഞാനും എൻ്റെ കിടുവും കൂടെ വന്ന് ഇവിടെ വല വീശു, കിടു വല വീശു. എന്നിട്ട് നമ്മൾ ഇവിടെ വെച്ച് തീ കത്തിച്ചേച്ച് മീൻ ചുട്ട് തിന്നും. ഇവൻ ജർ ഏ
എന്നാലും മലേഷ്യക്ക് അച്ചാച്ചി കൊണ്ടുവന്നില്ലല്ലോ.
മലേഷ്യ കൊണ്ടുവന്നില്ലല്ലോ.
മലേഷ്യക്ക് അവനെ കൊണ്ടു
ആ മലേഷ്യക്ക് ആ കുഞ്ഞ് അത് നിയമമായി പോയി, ആ നിയമമായി പോയി.
അയ്യോ, കിടുവിനെ കൊണ്ടുവന്നില്ല. നീ പോകുന്നില്ല, എന്നാ എന്നാ ഞാൻ പോകുന്നില്ല. കിടു
എൻ്റെ എൻ്റെ പാസ്പോർട്ട്
അപ്പ ഉണ്ട് കേട്ടോ.
കിടുവിനെ മലേഷ്യ കൊണ്ടുവന്നില്ല. ഏ
ഏ
നമ്മുടെ കണ്ണൂർ അമ്മൂൻ്റെ അടുത്ത് ഞാൻ പോവാണ്. അമ്മൂന് കൊണ്ടുപോകാനുള്ള പച്ചക്കറി പാവയ്ക്ക, പടവലങ്ങ, പിന്നെ ഇല്ല ഇന്തക്ക, പിന്നെ ഇന്ത ചൊരയ്ക്ക. കിടുവിൻ്റെ പടം വരയ്ക്കുന്ന ബുക്കല്ലേ ഇത്. അപ്പോൾ ഇത്രയും പച്ചക്കറി അമ്മൂന് കൊണ്ടുപോവാണ്. ഇനി കുറച്ച് തേങ്ങ പൊതിച്ചുകൊണ്ട് പോകണം. അമ്മൂന് കൊടുക്കാനുള്ള തേങ്ങ പൊതിച്ചു കൊണ്ടിരിക്കുന്നു.
ഒരു കരിക്ക് ഒരു കരിക്ക് കൊണ്ടുവന്നു.
ഞാൻ നോക്കട്ടെ, ഉള്ളത് ഈ താഴെ നിൽക്കുന്നതുകൊണ്ടുണ്ടല്ലോ, എല്ലാവരും പിരിക്കുന്നതുകൊണ്ടുണ്ടല്ലോ, ഈ കരിക്ക് എവിടാന്ന് അറിയത്തില്ല.
ഇത് കണ്ണൂർ അമ്മൂന് കൊടുക്കാനൊരു ചെറിയ കരിക്ക്, പിന്നെ പച്ചമുളകുകൾ.
ഈ കൂടിനോട് ചേർന്ന
ഇത്
ആ പച്ചമുളക് പച്ചമുളക്.
പിള്ളേരുണ്ടോ?
നോക്കാം, നോക്കട്ടെ, ഉണ്ടെങ്കിൽ അത് പിരിക്കാം.
എൻ്റെ ഒരു കൈ എവിടെ? ബുദ്ധി ചെറുതായിട്ടൊക്കെ ഉണ്ട്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, ഞാനിപ്പോൾ കണ്ണൂർ അമ്മുവിൻ്റെ എറണാകുളത്തെ വീട്ടിലാണുള്ളത്. ഞാൻ ഇവിടെ എന്തെങ്കിലും ഒരു ചോറോ കറിയോ വല്ലതും വെക്കട്ടെ. അവർ കുറച്ച് തിരക്കിലാണ്, അമ്മ ഇവിടെ ഇല്ല, കുറച്ച് കഴിയുമ്പോൾ വരും. പിന്നെ ഒരുപാട് പേരെന്നെ വിളിച്ചിട്ട് പറഞ്ഞ് വിഷമിപ്പിക്ക വിഷമിക്കരുത് വിഷമിക്കരുതെന്ന്. നിങ്ങളൊക്കെ ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഇത്രയും പേര് നമ്മളെ പറ്റി ചിന്തിക്കുന്നുണ്ടല്ലോ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് ഇത് നഷ്ടപ്പെട്ടു പോയി എന്നും പറഞ്ഞാൽ കരയുന്ന ഒരു താത്ത ഒരു താത്ത എന്നെ വിളിച്ചിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അവരും അത്രയും പ്രതീക്ഷിച്ചിരുന്നു വിഷമിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അവൻ മറ്റന്നാൾ പോവും, പോയിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരും. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ ഇട്ടൊരു മോരുകറിയും ഇത്തിരി മീൻ കറിയും വെക്കാം. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കാണാം. എല്ലാവർക്കും നമസ്കാരം. ആ എന്ത് വെച്ചാൽ ഞാനിപ്പോൾ അമ്മുവിൻ്റെ അടുത്താണ് പറഞ്ഞ പോലെ മീൻകറി വെച്ചു. മീൻകറി അടുപ്പിലായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ചോറ് വെച്ചിട്ടില്ലായിരുന്നു, ചോറും വെച്ചു. ഇപ്പോൾ കോവയ്ക്ക കൊണ്ടുവരും കുഞ്ഞാവ, ഇനി അതിനെ കൂടി മെഴുക്ക് പുരട്ടി വെക്കണം. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ആദ്യം ഓൾറെഡി സൈക്കാട്രി മെഡിസിൻ്റെ എഫക്റ്റും കാര്യങ്ങളും എല്ലാം ആയിട്ട് ഒരു രീതിയിൽ പോയി.
രണ്ടാമത് മരുന്ന് ഞാൻ നിർത്തി. രണ്ട് മാസം മരുന്ന് കഴിക്കാണ്ട് പിടിച്ച് നിന്ന് വേദന വരുമ്പോഴും ടെൻഷൻ വരുമ്പോഴും ഡിപ്രഷൻ വരുമ്പോഴും എല്ലാം കുഞ്ഞാവ് എന്നെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ കൊണ്ട് നടന്ന്, ഞാൻ എനിക്ക് ദേഷ്യം വരുമ്പോൾ കൈ ഇങ്ങനെ വരും, അത് സ്വാഭാവികമാണ്. എൻ്റെ കൈ ഞാൻ കടിച്ചു, കുഞ്ഞാവേനെ ഞാൻ കടിച്ചു. എനിക്ക് ഉപദ്രവിക്കാൻ തോന്നുക, എറിയുക, സാധനങ്ങളെടുത്തെറിയുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, കുറേ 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 കാര്യങ്ങൾ ഒരുപാട് അവൻ എനിക്ക് വേണ്ടി സഹിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോഴും വീഡിയോസ് എടുക്കാറുണ്ട്. ആ വീഡിയോ എടുക്കുന്ന സമയം ഞാൻ ഹാപ്പി ആയിട്ടിരിക്കും, എല്ലാവരും ഉണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് വീഡിയോ, അത് നിങ്ങൾ കാണുന്ന വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ കുറേ നേരം ഞാൻ മെനക്കെട്ടിരുന്ന് മെനക്കെട്ടിരുന്ന് പറയും. കാരണം അഞ്ച് രണ്ട് മിനിറ്റ് സംസാരിച്ച് കഴിയുമ്പോൾ ഞാനങ്ങ് മടുക്കും. പിന്നെ രണ്ടോ മിനിറ്റ് കഴിഞ്ഞിട്ട് തിരിച്ച് വന്നിട്ട് വേറെ പറ ബാക്കി പറയാം. അങ്ങനെയാണ് കൂടുതൽ കാര്യങ്ങൾ. ചിലർ ചോദിക്കത്തില്ലേ എപ്പോഴും ഈ ടെൻറ്റും ഒക്കെ കെട്ടിപ്പോയിരിക്കുന്നത് എന്തിനാണ്? സത്യം പറഞ്ഞാൽ എനിക്കത് അവിടെ പോയിരിക്കുമ്പോഴൊരു മനസ്സമാധാനമാണ്. ഒരു മനസ്സമാധാനമല്ല, ഒരുപാട് മനസ്സമാധാനമാണ്. അങ്ങനെ ഇരിക്കാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ എനിക്ക് ഫോട്ടോസ് അയച്ചു തരും, കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട്. ഞാൻ കഴിഞ്ഞ ദിവസം അപ്പോൾ നമ്മൾ ഒരുപാട് ടെൻഷൻ ഇങ്ങനെ പിടിച്ച് വെച്ച് വെച്ച് കഴിയുമ്പം ഒരു പോയിന്റിലെത്തുമ്പോൾ നമ്മൾ പൊട്ടിത്തെറിക്കുവോ ചെയ്യത്തില്ലേ? ചിലർ പൊട്ടിത്തെറിക്കുന്നതെന്ന് പറഞ്ഞാൽ ഉപദ്രവിക്കുന്നതായിരിക്കാം മറ്റ് ആ എതിർ സൈഡിൽ നിൽക്കുന്ന ആളെ. ചിലപ്പം സ്വന്തമായിട്ട് ഉപദ്രവിക്കുമായിരിക്കും, കുറച്ച് ചീത്തയെങ്കിലും പറയുമായിരിക്കും, എന്തെങ്കിലും ചെയ്യുമായിരിക്കും. ഞാൻ നിങ്ങൾക്കിവിടെ ഞാനൊരു കമൻറ്റ് പേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. എന്ത് എനിക്ക് നേരിട്ട് പരിചയമില്ലാത്ത, എന്നെ പരിചയമില്ലാത്ത, ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടില്ലാത്ത ആ ഒരു സ്ത്രീ റാണി പി സദാശിവം വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് കമൻ്റ് ഇട്ടിട്ട്. അപ്പോൾ ഇവർ കമൻ്റ് ഇട്ട് പിന്നെ വേറൊരു പുള്ളിക്കാരി ഉണ്ടായിരുന്നു, ഒരു ആൻസി പി ജെയ്സൺ, ആൻസി ജെയ്സൺ. അവരെ കണ്ടു കണ്ടുപിടിച്ചു. അവരെ എനിക്കറിയാം, നല്ല ആരുടെ അത്ര റാണി പി സദാശിവത്തിൻ്റെ അത്രയും തന്നെയുള്ള ഒരാൾ. അപ്പോൾ ഈ സ്ത്രീ ഇട്ട കമൻറ്റ് ഞാൻ കാണിച്ചു തരാം. അത് അത് ഓർത്തോണം. ഒരു ഏതോ ഒരു റിയാക്ഷൻ വീഡിയോ ആരെയോ പറ്റി, ബഷീർ ബഷിയെ പറ്റി പറയുന്ന ഒരു യൂട്യൂബറിൻ്റെ റിയാക്ഷൻ വീഡിയോ മറ്റൊരു യൂട്യൂബർ എടുത്തു. ആ കമൻറ്റ് സെക്ഷനും ഞാനും ആ വീഡിയോയും തമ്മിൽ ഒരു ബന്ധവുമില്ല. അതിൻ്റെ താഴെ പോയിട്ട് അവരെഴുതി വെച്ചിരിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നമ്മൾ എല്ലാവരും പറയും പോട്ടെ എന്ന്, മൈൻഡാക്കണ്ട മൈൻഡാക്കണ്ട, ആ മൈൻഡാക്കണ്ട, ഓക്കെ. പക്ഷേ ഇത് ഞാൻ കണ്ടുപോകുന്ന സമയം എൻ്റെ അമ്മയൊക്കെ എന്ത് വിഷമിക്കുന്നുണ്ടായിരിക്കും. ഞാൻ അവരെ എന്ത് ചെയ്തിട്ടാ, ഞാൻ എന്ത് ചെയ്തത് കൊണ്ടാണ്? ഒരു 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 കാര്യം അവർ പറയട്ടെ, ഞാൻ അവരെ അവരുടെ വീട്ടിൽ പോവുകയോ അവരെ കാണുകയോ അവരെ മോശം ചെയ്യുമോ? എൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യ സ്ഥിതിയിൽ എനിക്ക് പോയി രണ്ടെണ്ണം കൊടുക്കണമെന്നുണ്ട്. എൻ്റെ നാക്ക് കുഴയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. കഴിഞ്ഞ ദിവസം ഫിക്സ് വന്നിട്ട് നാക്ക് കടിച്ചതാണ്. ഈ കമൻറ്റുകളും കൂടെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ പോകും. നമ്മളെത്ര ബോൾഡാന്ന് പറഞ്ഞാലും.
മെൻ്റലി നമ്മൾ ബ്രേക്കായിപ്പോവും, ഭയങ്കരമായിട്ട് ബ്രേക്കായിപ്പോവും. ഞാൻ എൻ്റെ ചാനലിൻ്റെ താഴെയാണെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയുടെ താഴെ തന്നെ നമ്മുടെ അമ്മൂനെ, മലപ്പുറത്തെ അമ്മൂനെ പറ്റി പറഞ്ഞു. എന്താണ് കൊച്ചിനെ നോക്കാൻ പറ്റത്തില്ല, കൊച്ചിനെ ഉണ്ടാക്കരുത്, കൊച്ചിനെയും കളഞ്ഞേച്ച് അവൾ പോയേക്കുവാ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവിടെ അമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അവൾ പഠിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവൾ അവിടെയാണ് ഉണ്ടാവേണ്ടത്. അവൾ അവിടെ അമ്മയുടെ കൂടെ നിൽപ്പുണ്ട്, അമ്മയ്ക്ക് സഹായ സഹായമായിട്ട്. പിന്നെ ഒരു വർഷം കൂടെ അവിടെ ക്ലാസ്സുണ്ട്. അത് കഴിയുമ്പോൾ അവർ തീരുമാനിക്കും അവൾ നാ ഇങ്ങോട്ട് വരുമോ, മണിയമ്മ അവളും കൂടി ഇങ്ങോട്ട് വരുവാണോ, അണ്ണാണി അങ്ങോട്ട് പോകണോ എന്താണെന്നുള്ളത് തീരുമാനിക്കും. അതിന് കൊച്ചിനെ നോക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളല്ലാണ്ട് പിന്നെ ഇവരാണോ കൊച്ചിനെ നോക്കുന്നത്? ഏ കൊച്ചിനെ കുളിപ്പിക്കുന്നതും പല്ല് തേപ്പിക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും അവൻ ഓടുന്നതും വീഴുന്നതും എല്ലാത്തിൻ്റെ ഉത്തരവാദിത്തം ഞങ്ങൾക്ക് തന്നെയാണ്. അല്ലാണ്ട് അവൻ വികൃതിയാണ്. അത് വായിച്ച അവളുടെ മനസ്സിൽ ഞാൻ പറഞ്ഞ അമ്മ ഇങ്ങനൊരു കമൻറ്റ് കിടപ്പുണ്ടെടി. അപ്പോൾ പറഞ്ഞു, ചേച്ചി എൻ്റെ മനസ്സൊക്കെ മരവിച്ച്, ഇതൊക്കെ ഇതിനൊക്കെ ഞാൻ ഇനി മറുപടി പറയുന്നില്ല, എന്നെങ്കിലും കൈവാക്കിന് കിട്ടുമെന്ന് പറഞ്ഞു. ആ ചിലത് നല്ലത് വരുമ്പോൾ ചിലത് മോശം വരുമെന്ന് പറയുന്ന ഇതാ. എനിക്ക് ഞാൻ വിചാരിക്കുന്നതിനപ്പുറമാണ് കുഞ്ഞാവ. കുഞ്ഞാവ എൻ്റെ ജീവിതത്തിൽ തരുന്ന സപ്പോർട്ട്. പലരും ഓർക്കും കുഞ്ഞാവേന്ന് ഞാൻ കൊഞ്ചിച്ച് വിളിക്കുന്നതാണ്. അവൻ്റെ വീട്ടുകാരിട്ട പേരാട്ടോ കുഞ്ഞാവ എന്നുള്ളത്. എനിക്ക് I U I ചെയ്യാൻ ഒരു ഗ്യാപ്പ് ഇട്ട് ചെയ്യാമെന്ന് കരുതി. I U I ആയാലും I V F ആയാലും, കാരണം ഇപ്പോൾ പീരീഡ്സായി, ഇനി എന്തായാലും ഇവിടെ പോകണം, മലേഷ്യയിൽ പോയി കൂടെ വരുന്നവരുണ്ട്, അവരെയൊക്കെ അവരുടെയൊക്കെ കൂടെ എൻജോയ് ചെയ്യണം. പിന്നെ എല്ലാവരും എനിക്കറിയാം, എൻ്റെ അവസ്ഥയൊക്കെ അറിയാവുന്നവരായതുകൊണ്ട് നമുക്ക് വലിയ തല്ലയൊന്നുമില്ല. ഇവിടുന്നും വേറെ കോർഡിനേറ്റേഴ്സ് ഉണ്ട്, അവിടെയും ചെല്ലുമ്പോൾ കോർഡിനേറ്റേഴ്സ് ഉണ്ട്, പിന്നെ സമതസായമുണ്ട്. ഇത് നടത്തുന്ന പ്രോഗ്രാം, ഈ പരിപാടി മൊത്തം ചെയ്യുന്നത് അവരാണ്. അപ്പോൾ ഞാൻ ഈ പരിപാടി ഒന്ന് കഴിയാത്തതിൻ്റെ ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഞാൻ പുറമേ കാണിച്ചില്ലെങ്കിലും അമ്മയാകാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. എല്ലാവരും ഒരുപാട് പേരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന ഹോസ്പിറ്റലിൽ പോ, അവിടെ പോ, ഇവിടെ പോ, എല്ലാം പറയുന്നുണ്ട്. എന്തായാലും ഇനിയൊരു മൂന്ന് മാസം ഞാൻ എൻ്റെ ബോഡി ഒന്ന് ഇതാക്കട്ടെ. അതിന് മുന്നേ നാച്ചുറലായിട്ടാവുന്നെങ്കിൽ ആവട്ടെ, അതല്ലാണ്ട് ട്രീറ്റ്മെൻറ്റ് ഇനിയൊരു മൂന്ന് മാസം കഴിഞ്ഞേ ചെയ്യുന്നുള്ളൂ. ഡോക്ടേഴ്സ് തരുന്ന സപ്ലിമെൻറ്റും കാര്യങ്ങളും എല്ലാം കൃത്യമായി ചെയ്യണം. അയ്യോ, ചിലരൊക്കെ പത്തും പതിനാലും വർഷം കാത്തിരുന്നിട്ട് കുട്ടികളുണ്ടായവരുണ്ട്.
ഞാൻ അകത്ത് പോയിട്ട് ഞാൻ വെച്ച കൂട്ടാനുകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എവിടെ റാണി പി സദാശിവനെ കണ്ടാലും നല്ല രണ്ട് മറുപടി പറഞ്ഞു കൊടുത്തേരെ. എനിക്ക് വയ്യ ഇവരെ പറയാൻ. മാത്രമല്ല ഞാനിടുന്ന ഉടനെ അത് നമ്മുടെ I D എന്നാന്ന് മനസ്സിലാവുമല്ലോ. അവരെ വേറിട്ട് ചേര്. അവർ പറയുന്നത് എൻ്റെ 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 സബ്സ്ക്രൈബേഴ്സ് എല്ലാം കൂടെ അവരെ ചീത്ത വിളിക്കുന്നതെന്ന്. അവരെ നാട്ടുകാർ ചീത്ത വിളിക്കുന്നതിന് ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ ഞാനൊന്ന് മലേഷ്യക്ക് പോയിട്ട് വരട്ടെ. നിങ്ങളുടെ അഭിപ്രായം എന്താ? ഒന്ന് പോയി കാണണ്ടേ? ഒന്ന് പോയി കണ്ടൊരു ഓണക്കോടിയൊക്കെ കൊടുക്കണ്ടേ? കൊടുക്കണം. ഇത് ഞാൻ വെച്ച മോരുകറി. ഇത് വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന പച്ച. ഇത് ചോറ്. ഇത് ഞാൻ വെച്ചുകൊണ്ടിരിക്കുന്ന മീൻകറി തിളച്ചിട്ടേ ഉള്ളൂ. തീ കുറച്ചാണ് വെച്ചേക്കുന്നത്, തിളച്ച് വരുന്നതേ ഉള്ളൂ.